ഞാൻ പറയാൻ പോകുന്നത് ഹംബലി മദ്ഹബാണ്. ഞാനിപ്പോൾ മൂന്ന് മദ്ഹബുകളുടെയും കിതാബുകൾ നിങ്ങൾക്ക് ഉദ്ധരിച്ചു. ഇനി സഹോദരന്മാരെ, ഇനി നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നത് എന്താണ്? നാലാമത്തെ മദ്ഹബ് ഹംബലി മദ്ഹബ്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ, പത്തു ലക്ഷം ഹദീസ് മനപ്പാഠമാക്കിയ ലോക പ്രശസ്ത പണ്ഡിതൻ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ജയിലിൽ കിടന്നിട്ട് അടിവാങ്ങിയ പണ്ഡിതൻ, സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു മുഖേന സലാം പറഞ്ഞയച്ച പണ്ഡിതൻ, ഇമാം ബുഖാരിയുടെ ഉസ്താദ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യൻ. നോടൂ, ആ മഹാനായ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബാണ് ഇബ്നു ഖുദാമയുടെ മുഗ്നി. ആ മുഗ്നിയിൽ കേട്ടോളൂ സഹോദരന്മാരെ, ബഹുമാനപ്പെട്ടവർ രേഖപ്പെടുത്തുന്നത് കണ്ടോ? വയുർവാ അനിൽ ഉത്ബി ഖാല കുന്തു ജാലിസൻ ഇൻദ ഖബ്രിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫജാ അഅറാബിയുൻ ഫഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സമിഅതു അല്ലാഹ യഖൂലു വലൗ അന്നഹും ളലമൂ അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ വഖദ് ജീതുക മുസ്തഗ്ഫിറൻ ലിദ്ദംബി മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി. നേരത്തെ പറഞ്ഞ അതേ ആയത്തുദ്ധരിച്ചുകൊണ്ട് അഅറാബി വന്ന് പറഞ്ഞ സംഭവം ഉദ്ധരിച്ചു പറയുകയാണ്. നബിയേ, തങ്ങളടുക്കൽ ഞാൻ വന്നത് എന്റെ പാപത്തിന് പൊറുക്കലിനെ ചോദിക്കുന്നവരായ നിലക്കാണ്. അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്ന മുസ്തശ്ഫിയൻ ബിക ഇലാ റബ്ബി, തങ്ങളെ അടയാളനാക്കി തങ്ങളോട് ശഫാഅത്ത് തേടുകയും ചെയ്യുന്നു റബ്ബിലേക്ക്. ثم سيقول يا خير من دفنت بالقاع يعلبه فطاب من طيبهن القاع واللكم. നേരത്തെ ഉദ്ധരിച്ച അതേ പദ്യം തന്നെ ചൊല്ലി റസൂലുള്ളാഹിനെ വിളിച്ച് തേടി. സുമ്മൻ സറഫൽ അറാബിയു, പിന്നീട് അറാബി പോയി. ഫഹമലത്തിനി ഐനായ ഫനിംതു ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. നേരത്തെ പറഞ്ഞ അതേ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവരും പറയുന്നു ഇത് നല്ലതാണെന്ന് ഈ പറഞ്ഞത് കൊണ്ട് വ്യക്തമാകുന്നു. വയുസ്തഹബ്ബു ലിമൻ ദഖലൽ മസ്ജിദ അൻ യുഖദ്ദിമ റിജ്ലഹുൽ യുംനാ സുമ്മ യഖൂലു ബിസ്മില്ലാഹ് വസ്സലാത്തു അലാ റസൂലില്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലുകയും അതുപോലെ വലത്തെ കാല് മുന്തിച്ചു വെച്ച് പള്ളിയിൽ കടക്കുകയും ബിസ്മില്ല ചൊല്ലുകയും ഒക്കെ ചെയ്യണമെന്ന് മഹാനവറുകൾ പറയുന്നു. സുമ്മ തഅത്തിൽ ഖബറ, പിന്നെ അദ്ദേഹം ഖബറിനടുക്കൽ ചെല്ലണം. ഫതുവല്ലി ഫതുവല്ലി സുമ്മ തഅത്തിൽ ഖബർ, പിന്നെ നീ ഖബറിനടുക്കൽ ചെല്ലണം. ഫതുവല്ലി ളഹറക്കൽ ഖിബ്ല എന്ന് വതസ്തഖ്ബില വസ്തഹു വതഖൂലു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു അസ്സലാമു അലൈക യാ നബിയല്ലാഹ് വഖീറതുഹു മിൻ ഖൽഖിഹി അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇങ്ങനെ പറഞ്ഞിട്ട് അവസാനം മഹാനവറുകൾ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വെച്ച് സലാത്ത് ചൊല്ലിയിട്ട് പിന്നെ എന്ത് വേണം? പിന്നെ അയാൾ പറയേണ്ട കാര്യം പറയുന്നു, അല്ലാഹുമ്മ ഇന്നക ഖുൽത വ ഖൗലുകൽ ഹഖ് അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. ഇത് പറഞ്ഞിട്ട് മോനെ സിയാറത്തിന് എന്ന് നീ പറയണം. വഖദ് അതൈതുക മുസ്തഗ്ഫിറൻ മിൻ ദുനൂബി, എന്റെ പാപങ്ങളിൽ നിന്ന് പൊറുക്കലിനെ ചോദിക്കുന്നവനായ നിലക്കാണ് നബിയെ തങ്ങളടുക്കൽ ഞാൻ വന്നത്. മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി, എന്റെ റബ്ബിനോട് ശുപാർശ തേടുന്ന നിലക്കാണ് വന്നത്. ഞാൻ അള്ളാഹിനോട് പൊറുക്കലിനെ ചോദിക്കുന്ന അള്ളാഹിനോട് ചെയ്ത തെറ്റിന് അതേ സമയത്ത് തങ്ങളെ ഞാനിതാ ശുപാർശക്കാരനാക്കുന്നു, തങ്ങളെ എന്റെ റബ്ബിലേക്ക് ശുപാർശക്കാരനാക്കുന്നു. ഫഅസ്അലുക യാ റബ്ബി അൻ തൂജിബ ലിൽ മഗ്ഫിറ കമാ ഉജബ്തഹാ ലിമൻ ഹതാഹു ഫീ ഹയാതിഹി. റസൂലുള്ളാഹിന്റെ ഹയാത്ത് കാലത്ത് തങ്ങളടുത്ത് വന്ന് സങ്കടം പറഞ്ഞാൽ അല്ലാഹുവേ നീ ദോഷം പുറത്തു കൊടുക്കാറില്ലേ, അതുപോലെ ഇപ്പോഴും എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. അല്ലാഹുമ്മ ജഅലു അവ്വല ശാഫീൻ, എനിക്ക് ശുപാർശ പറയുന്ന ഒന്നാമത്തെ വ്യക്തിയായി തങ്ങളാക്കി തരണേ അല്ലാ. വഅൻജഹ സായിലീൻ, നിന്നോട് ചോദിക്കുന്നവരിൽ ഏറ്റവും വിജയിച്ചവരാക്കി തരണേ അല്ലാ. വഅക്രമൽ അക്രമീന ആഖിരീന വൽ അവ്വലീൻ, എല്ലാവരെക്കാളും ഏറ്റവും ബഹുമാനമുള്ളവരാക്കണേ അല്ലാ. ഇങ്ങനെ അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നതിന്റെ പുറമെ അള്ളാഹുവിന്റെ റസൂലിനോട് ശഫാഅത്ത് ചോദിക്കണമെന്ന് ഹംബലി മദ്ഹബിലെ ഏറ്റവും മുഅ്തമദായ കിതാബ് മുഗ്നിയിലും രേഖപ്പെടുത്തുന്നു. സഹോദരന്മാരെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ മഹാനായ ഇമാം ഇമാം ഇബ്നു ഖുദാമ ഹിജ്റ അറുന്നൂറ്റി ഇരുപതിൽ വഫാത്തായ മഹാനാണ്. ഇതൊന്നും പേരോട് രേഖപ്പെടുത്തിയതല്ലല്ലോ, ശൈഖുനാ കാന്തപുരം രേഖപ്പെടുത്തിയതല്ലല്ലോ, മറും കണ്ണിയത്ത് ഉസ്താദോ ഇ കെ ഉസ്താദോ കികന ഉസ്താദോ എഴുതിയതല്ലല്ലോ. ഇതൊക്കെ ഇമാമിങ്ങളെ കിതാബിലുള്ളതല്ലേ. നാല് മദ്ഹബിന്റെ കിതാബുകളുമാണ് ഞാനിപ്പോൾ വായിച്ചത്. ഇനി ഈ നാല് മദ്ഹബിന്റെ പുറത്തൊരു മനുഷ്യൻ പോയാൽ, ഈ നാല് മദ്ഹബും വിട്ടൊരു മനുഷ്യൻ പുറത്തേക്ക് പോയാൽ അവന്റെ ഗതിയാണ് ഇബ്നുൽ ഹാദി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് പുറത്തുപോയി, പരാജയപ്പെട്ടു പോയി. സഹോദരന്മാരെ, ഇനി നിങ്ങൾക്ക് കേൾക്കണോ? പരിശുദ്ധ ഖുർആൻ എടുക്കൂ. ഞാൻ ആദ്യം തന്നെ ഖുർആനിലെ ആയത്തുകൾ ഉദ്ധരിക്കാതിരുന്നത് അതൊക്കെ പേരോട് ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് പറയണ്ട, സുന്നികൾ ദുർവ്യാഖ്യാനം ചെയ്തു എന്ന് പറയണ്ട. നാല് മദ്ഹബിന്റെയും കിതാബുകൾ, ഏറ്റവും മുഅ്തമദായ കിതാബുകൾ ഉദ്ധരിച്ചാ പറഞ്ഞത്. അപ്പൊ ഒരു ദുർവ്യാഖ്യാനവുമില്ലല്ലോ. ഇമാമിങ്ങൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മനസ്സിലാക്കിയതാ പറഞ്ഞത്. ഇനി അവരുടെ കിതാബുകളാണ് ഉദ്ധരിച്ചത്. ഇനി ഒരു ചോദ്യം മാത്രമേ മുസ്ലിമീങ്ങൾക്കുള്ളൂ. ഹുസൈൻ സലഫിക്ക് വേണമെങ്കിൽ മരിക്കുന്നത് വരെ നാദാപുരത്ത് വന്ന് പോകാൻ ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ ഞങ്ങളുടെ ചോദ്യം എന്താണ്? ചോദ്യം ഓരോ മുസ്ലിമും കുറിച്ചു വെച്ചോ. ഒരുപക്ഷേ ഇനി പത്ത് മാസം കഴിഞ്ഞ് തെരഞ്ഞി തികഞ്ഞിട്ട് വന്നെങ്കിലോ? ഓ സഹോദരന്മാരെ, നിങ്ങൾ കുറിച്ചു വെച്ചോ. എന്താണ് ചോദ്യം? നാല് മദ്ഹബിന്റെ കിതാബുകൾ ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഇമാമീങ്ങളെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് തേടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തേടൽ പുണ്യമാണ്, നല്ല കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഇമാമിങ്ങളൊക്കെ ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ? കുഫ്ർ പ്രചരിപ്പിച്ചവരാണോ? ഈ ഇമാമിങ്ങളെല്ലാം മുശ്രിക്കീങ്ങളാണോ? ഈ ഇമാമിങ്ങളെല്ലാം കാഫിരീങ്ങളാണോ? ഹുസൈൻ സലഫി ആയാലും വിരോധമില്ല, ഇനി ഉമർ മൗലവി തന്നെ ഖബറിന്ന് വന്നാലും വിരോധമില്ല, കെ എം മൗലവി വന്നാലും വിരോധമില്ല. ഞങ്ങളെ ചോദ്യം ഇതാണ്, ഈ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും മുശ്രിക്കീങ്ങളാണോ കാഫിരീങ്ങളാണോ? അല്ല ഈ കിതാബിൽ ഇല്ലെന്നാണോ? ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എവിടെയാണ് ജനങ്ങളെ മുന്നിൽ വെച്ച് ഇത് പരിശോധിക്കാൻ എപ്പോഴാണ് തയ്യാറുള്ളത്? എപ്പ തയ്യാറുണ്ടെങ്കിലും ഖിയാമത്ത് നേരെ തലേ ദിവസമാണെങ്കിലും പാവപ്പെട്ട ഞാനില്ലെങ്കിലും എന്റെ ശിഷ്യ പരമ്പരകൾ, ഞങ്ങളെ ഉസ്താദുമാരെ ശിഷ്യ പരമ്പരകൾ ഖിയാമത്ത് നാൾ വരെ ഈ ഇമാമിങ്ങളെ കിതാബും പിടിച്ച് നിങ്ങളോട് പറയാനുണ്ടാകും കേട്ടോ. രണ്ടാമത് ഞാൻ പറയട്ടെ, നാളെ മഹ്ശറയിൽ വന്നാൽ ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനെ വിളിച്ച് തേടിയതിന്റെ പേരിൽ ഈ കിതാബുകളുമായി ഇമാമിങ്ങളും ഞങ്ങളും ഒന്നായി റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലുണ്ടാകും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഏത് അൽമനാറും പിടിച്ചാണ് മഹ്ശറയിൽ വരിക? ഈ നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെയും വിട്ടിട്ട് നിങ്ങൾ എവിടത്തേക്കാ പോവുക? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ ചീത്ത പറയുന്നില്ല, തെറി പറയുന്നില്ല, ഞാൻ കിതാബുകൾ തന്നെയാണ് ഉദ്ധരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കരയുദ്ധമാണ്, ശരിക്ക് ആലോചിച്ച് വന്നാൽ മതി. കരയുദ്ധമാണ്. മൗലവിന്റെ നോട്ട്സ് തീർന്നു പോയിട്ട് പണ്ട് പറഞ്ഞത് തന്നെ പറയാനായി ഇപ്രാവശ്യം ശ്രമിച്ചത്. പുതിയ നോട്ട്സ് കിട്ടാൻ അബ്ദുസലാം സുലൈം മർജേരിയിലായും പോയി, അങ്ങനെ വലിയ കുടുക്കിലാണ്. അതുകൊണ്ട് പറയട്ടെ, ഇമാമിങ്ങളെ കിതാബുകളാണ് ഇനി ഉദ്ധരിക്കുന്നത് ഇനിയും കേട്ടോ. പരിശുദ്ധ ഖുർആൻ, ഖുർആനിന്റെ തഫ്സീറല്ലേ ഇബ്നു കസീർ? ആ ഇബ്നു കസീർ നിങ്ങൾ നോക്കൂ, ആ ഇബ്നു കസീറിലും അതാ ഇതേ സംഗതി തന്നെ പറയുന്നു ഈ ആയത്തിന്റെ തഫ്സീറിൽ. ഇതേ വഖദ് ദക്കറ ജമാഅത്തും മിൻഹും ശൈഖ് അബൂ മൻസൂർ അസ്സബ്ബാഖ്, ശൈഖ് അബൂ മൻസൂർ അസ്സബ്ബാഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് പറയുകയാണ്. മഹാനവറുകൾ ആരാണ്? ഇമാമുൻ ആലിമുൻ ജലീലുൽ ഖദ്രി കാന ഫഖീഹൻ ഫാദിലൻ ഹാഫിദൻ ലിൽ മദ്ഹബി മുതദയ്യിനൻ യസൂമു ദഹ്റ വയുക്സിറു സ്വലാഹ്. ഹിജ്റ നാനൂറ്റി തൊണ്ണൂറ്റിനാലിൽ മരണപ്പെട്ട, സുബ്ഹാനല്ലാഹ്, എപ്പോഴും നോമ്പും നിസ്കാരവുമായി കഴിഞ്ഞ വലിയ പണ്ഡിതനും ഇമാമുമായ അബൂ മൻസൂറിന് സബ്ബാഖ് റളിയല്ലാഹു അൻഹു ഫീ കിതാബിഹി ശാമിൽ, ശാമിൽ എന്ന കിതാബിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരത്തെ ഉദ്ധരിച്ച റസൂലുള്ളാഹിനെ വിളിച്ചു പറയുന്ന യാ ഖൈറ മൻ ദുഫിനത് എന്ന മദീനത്തെ പള്ളിയുടെ ചുമരുമ്മൽ എഴുതി വെച്ച അതേ പദ്യം ഉദ്ധരിച്ചിട്ട് അതാ അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ദോഷം പൊറുത്തു എന്ന സംഭവം ഇബ്നു കസീർ സൂറത്തുൻ നിസായിൽ ഇബ്നു കസീർ അദ്ദേഹവും അതാ സഹോദരന്മാരെ ഒന്നാം വാള്യം അഞ്ഞൂറ്റി ഇരുപത് ഇരുപത്തിയൊന്ന് പേജിൽ വ്യക്തമായി രേഖപ്പെടുത്തുന്നു. ഇബ്നു കസീറിൽ ഇത് ഉണ്ടോ ഇല്ലേ? ചോദ്യം അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് കേൾക്കണോ?